മെലീത്തയിൽ വെച്ച് വളരെ യാദർശികമായിട്ട് പൗലോസിൻ്റെ കയ്യിൽ ഒരണലി ചുറ്റി. അത് കണ്ടുകൊണ്ട് നിന്നേച്ച് നാട്ടുകാരിങ്ങനെ പറഞ്ഞു, ഇവനൊരു കൊലപാതകനാണെന്ന്. എന്നാൽ പൗലോസ് ആ അണലിയെ തീക്കകത്ത് കുടഞ്ഞു കളഞ്ഞപ്പോൾ ആ പറഞ്ഞ നാട്ടുകാർ തന്നെ, കൊലപാതകനാണെന്ന് പറഞ്ഞ നാട്ടുകാർ തന്നെ മാറ്റി പറയാൻ തുടങ്ങി, ഇവനൊരു ദേവനത്രേ. ഞാനിങ്ങനെ പറയട്ടെ, നമ്മൾ പോലും അറിയാതെ നമ്മളെ എത്രയോ ആൾക്കാർ കുറ്റം വിധിക്കുന്നുണ്ട്. പൗലോസ് ആ അണലിയെ കുടഞ്ഞു കളഞ്ഞപ്പോൾ പൗലോസിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറിയതുപോലെ ഞാനിങ്ങനെ പറയാം, ചിലർക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന ചിലതിലേക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുടഞ്ഞു കളയുക. ഇന്നലെ വരെ കുറ്റം വിധിച്ചവർ നമ്മെക്കുറിച്ച് നല്ലത് പറയും. അപ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്ന ചില മോശം പ്രവർത്തികൾ നിമിത്തം പലരും നമ്മളെ കുറ്റം വിധിക്കുന്നുണ്ടാകാം. ഞാനിങ്ങനെ പറയാം, അതിലേക്ക് ഒന്ന് കുടഞ്ഞു കളഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്ന നല്ലൊരു അനുഭവം ഉണ്ടാകും. ആമേൻ.